സഹായിച്ചു. എത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി. എത്രത്തോളം യഹോവ സഹായിച്ചു.
അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 588-ാം ഘട്ടം ഇന്ന് സ്നേഹതീരത്തെ പൂർണ്ണമാവുകയാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കൊടക്കര മറ്റൂരിൽ ആലപ്പാട്ട് ഹൗസിൽ സിജോ ജോർജാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെയും സ്നേഹതീരം മക്കളുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും സേവാസമിതിക്ക് വേണ്ടിയും. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിനെന്ന് അരുളി ചെയ്ത യേശുനാഥ, ഇന്നേ ദിനം സേവാസമിതിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ 588-ാം ഘട്ടം ഇന്ന് സ്നേഹതീരത്ത് പൂർണ്ണമാകുമ്പോൾ ആയിരം ആയിരം നന്ദി ദൈവം തമ്പുരാന് പറയുന്നു. എണ്ണി എണ്ണി തീരാത്ത കൃപകളാൽ അനുഗ്രഹങ്ങളാൽ സേവാസമിതിയെ ഇത്രത്തോളം നയിച്ചു. നല്ല ദൈവമേ, സേവാസമിതിയുടെ രക്ഷാധികാരിയായ രംഗൻ സാറിനെയും ഡിനി സാറിനെയും ബിജു സാറിനെയും ഓരോ ഭാരവാഹികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സേവാസമിതിക്ക് ഇത്രത്തോളം സ്പോൺസേഴ്സിനെ നൽകിയ കൃപയോർത്ത് നന്ദി പറയുന്നതോടൊപ്പം എല്ലാ സ്പോൺസേഴ്സിൻ്റെ കുടുംബാംഗങ്ങളെയും കുടുംബത്തെയും അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവത്തിരുക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. സിജോ സാറിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള എല്ലാ കൃപാവരങ്ങളും സാറിന് കൊടുത്ത് അനുഗ്രഹിക്കണമേ. സാറിനും കുടുംബത്തിനും ശാന്തിയും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. എൻ്റെ വലത് കരം നീട്ടി ഞാൻ നിന്നെ കാത്തുകൊള്ളുമെന്നരുളി ചെയ്ത യേശുനാഥ, യേശുവിൻ്റെ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാറിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെ കുടുംബത്തിലെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ നല്ല തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സേവാസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സമർപ്പിക്കുമ്പോൾ കൂട്ടായ്മയോടെ സ്നേഹത്തോടെ പങ്കുവെക്കലോടെ ഇനിയും പ്രവർത്തിക്കുവാനുള്ള കൃപാവരങ്ങളും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഇന്ന് സ്നേഹതീരത്ത് 588-ാം അന്നപുണ്യം പദ്ധതിയുടെ 588-ാം ഘട്ടം പൂർണ്ണമാകുമ്പോൾ എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. അത്രമാത്രം സേവാസമിതിയെ ദൈവം തമ്പുരാൻ വളർത്തി വലുതാക്കി. ആയിരം ആയിരം നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവതൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്നേഹതീരം മക്കള് ഇപ്പോൾ അന്നം കഴിക്കുമ്പോൾ നല്ല തമ്പുരാനെ, തെരുവോരങ്ങളിൽ, ആശുപത്രികളിൽ, ഭവനങ്ങളിലൊക്കെ ഒരു നേരത്തെ ആഹാരത്തിന് കൊതിക്കുന്ന അനേകം മക്കളുണ്ട്. അവരെയും ഞങ്ങൾ ഈ സമയം ഓർക്കുന്നു. അവർക്കും ആവശ്യമായ വഴികൾ, വാതിലുകൾ അങ്ങ് തുറന്നു കൊടുക്കണമേ. അവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.